എങ്ങനെയാ ലോഡ് വണ്ടി കയറുക?
അതന്നെ പറഞ്ഞ കേറണ അങ്ങനെ അയച്ച് കയറുന്നേ.
നമ്മളെ വണ്ടി തന്നെ കയറുന്നില്ലേ? ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ കുളിച്ചണോ? കുളിക്കാൻ ഇറങ്ങണോ?
അരിയുണ്ട് ഇവിടെ. ആ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ മകനെ. അങ്ങോട്ട് ഇറങ്ങാനുള്ള മാർഗം
അയിമക്ക് പോയല്ലേ? ഇങ്ങോട്ട് പോയല്ലേ?
അതാ ഒരു വെള്ളച്ചാട്ടം. അയ്യവാ പൊളി. വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് വെള്ളമില്ല, വെള്ളം കമ്മിയാണ്. അങ്ങോട്ട് ഇറങ്ങാനില്ല വഴി അറിയില്ല. എല്ലാവരും അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പം ഉള്ളതേ നമ്മളെ kannur iritty ആ ഭാഗത്താണുണ്ട്. അവിടെ എന്താണ് യാദൃശികമായി നമ്മളിതിലപ്പോൾ വന്നാണ് അല്ലേ? അങ്ങ് അത്രയല്ലേ ഉള്ളൂ. പിന്നെ എന്താണ് പാൽചുരം വഴി നമ്മൾ വയനാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ചെറിയൊരു വിഷ്വൽസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ബാക്കിലൊരു KSRTC വരുന്നുണ്ട്, ആനവണ്ടി. അതിൻ്റെ ബാക്കിലും എല്ലാം നിൽക്കാൻ പറ്റില്ല, അഥവാ ചിലപ്പോൾ ഒന്നായിട്ടാണ് പോവും. ആ പോണേ ബ്ലോക്ക് കൊണ്ടാണ് ആനവണ്ടി പോണതിൻ്റെ ബ്ലോക്ക് കൊണ്ടാണ് ഈ കാണുന്നത്. ഫുള്ള് വരി വരി നിര നിരയായി നിര നിരയായി. അപ്പോൾ നമ്മളിനി വീഡിയോയിലോട്ട് കിടക്കട്ടോ. വീഡിയോ അങ്ങ് കണ്ടുകൂടി. ഓക്കെ, ഹോട്ടൽ മലബാർ നല്ല അടിപൊളി ഫുഡാട്ടോ മക്കളെ, കഴിച്ചോളി.
നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് വേറെ റോഡുണ്ട്, യതികോണ റോഡ് വേറല്ലേ?
ഇതിന്റെ പേര് ചങ്ങല
ഇവിടെ കോളയാട് ഗ്രാമപഞ്ചായത്തൊക്കെ പോകണമാണ്. അതിലെങ്ങനെ പോയാൽ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ട്, പഴശ്ശിരാജൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണല്ലോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം, ഒരു ഫുഡ് നോക്കാം നമ്മളാദ്യം. വീടൊക്കെയില്ലേ? ഹലോ ഗായ്സ്, നമ്മൾ ഇപ്പോൾ പാൽചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
Kannur iritty ഇരിട്ടിന്ന് ഇങ്ങനെ പുറപ്പെട്ടാണ് ഇപ്പൊ നമ്മള് വയനാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് എത്തിയിട്ടില്ല, വയനാടല്ല, അതിന് മുന്നായിട്ട് കൊട്ടിയൂര്, പേരാവൂര് ആ റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് കണ്ടേ പാൽച്ചുരം പറഞ്ഞ Kannur ഇന് കയറുന്നൊരു വയനാട്ടിലേക്ക് കയറുന്ന ഏറ്റവും വലിയ ഒരു ചുരമുണ്ട്. ഏറ്റവും വലുതെന്ന് പറയാൻ പറ്റൂല, എങ്കിലും Kannur കയറുന്ന ഒരു ചുരം, ആ ചുരമാണ് പാൽച്ചുരം പറയണത്. അത് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കണത്. കുറെ കല്ലിലൂടെ കയറി പോകുന്നുണ്ട്. പാൽച്ചുരം നമ്മൾ ആദ്യമായിട്ടാണ് കയറി പോണത്. ഒരാഴ്ച കേട്ടോ.
അച്ഛൻ്റെ പള്ളിയാണ്.
ആ അച്ഛൻ്റെ പള്ളിയാണ്, പള്ളിയിലെ അച്ഛൻ്റെ പള്ളിയാണ്.
കേക്ക്
നമ്മളപ്പോ പാൽച്ചുരം ഇങ്ങനെ കയറിക്കൊണ്ട് കേട്ടോ. ചുരത്തുമൊക്കെ ഏകദേശം എത്തിയിട്ടില്ല. ആ
എത്തിയിട്ട് ചൊരന്നെയാണ് കൊണ്ടത്. കേരളത്തിലെ
ഇതൊക്കെ തന്നെയാണ് ചുരം പറഞ്ഞത്. ചുരം എന്ന് പറയാൻ പറ്റില്ല, എന്നാ ചുരം പറയാ. ആ
റോഡൊക്കെ ഇപ്പൊ ഇതാറിട്ട് പറ്റ മോശമായിട്ടേ.
സംഗതി അതാണ് തോന്നുന്നത്, ഒന്നാം വളവ് തോന്നുന്നത്. ആ ഇല്ല, കല്ലും വണ്ടി വണ്ടി വരുന്നുണ്ട് പകലെ കല്ലും.
ആ ആ വണ്ടി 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 നീ കയറിക്കോ.
പോട്ടെ പോട്ടാ, ഓണജി കയറാ
ഏറെ വീടിയല്ലേ.
ഓട്ടാ.
ഓൻ പേടിച്ചു വരുന്നുണ്ട് അവിടുന്ന് വണ്ടി.
സംഗതി ഇതാണ്, ഇടുങ്ങിയ റോഡാട്ടോ. ഈ പാൽച്ചുരം പറയണ ഇടുങ്ങിയ റോഡാണ്, അതുള്ള കേസ്. കാരണം കഷ്ടിച്ചൊരു വണ്ടിക്ക് ഇങ്ങനെ പോവുക, ഒരു വണ്ടി ഒരു ഓവർടേക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞാല് അപ്പുറത്തൂടെ വണ്ടി വന്നാ അവിടെ കിടക്കും. ആ വീട്ടു.
വിട്ടോ വിട്ടോ വിട്ടോ. ഓ ചൂട്
അപ്പോ ഡേഞ്ചറായ 5 വളവുകളുണ്ട് പാൽച്ചുരത്തിന്.
ചുരുക്കാക്കി.
അതിലൊന്നാണിത് നമ്പർ 1. ഇത് നമ്പർ 2.
അണ്ണന്റെ മീറ്റർ മിന്നലോടെ
ഇങ്ങനെ നിന്നിട്ടേ കയറണ്ട, തിരിച്ചേരി നിന്നിട്ടല്ല. ഇത് നമ്പർ 3.
എന്തായാലും ഒരു 50 കിലോമീറ്റർ പോവും.
ആ അത്രയൊന്നും എന്തായാലും ഇല്ല, അത്രയൊന്നും എന്തായാലും ഉണ്ടാവില്ല.
50-40 കിലോമീറ്റർ പോകും. 50 കിലോമീറ്റർ മിനിമം കൂട്ടാം.
അപ്പൊ നമ്മൾ ചുരം കയറി 3 വളവ് കഴിഞ്ഞു. ആ
നേരെ ഓടി അവിടെ
കണ്ടോ കന്നുലോറികളൊക്കെ ഇങ്ങനെ വരി വരിയായി നിൽക്കണേ. ഇതാ നമ്പർ 4. ഇവിടെ താഴത്തേക്കാണ് നോക്കിയാണ്ടോ ഭയങ്കര വ്യൂ ആട്ടോ. അതിനൊന്നും ഇവിടെ നേരല്ല പോണം. ഇതാ നമ്പർ 5, അഞ്ചാമത്തെ ആർപിന്ന് നമ്മൾ കയറി കഴിഞ്ഞിരിക്കുന്നു. ഔഷധ മുളയേരി പായസം. ഇനിയാണ് വ്യൂ കണ്ടോളി. താഴത്തേക്കൊന്ന് നോക്കിയാ അപാര വ്യൂ. ഇതാ ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട്, ക്യാമറ കണ്ടു കേട്ടോ.
കൂടെ
ഈ ചുരം ഫുള്ള് കയറ്റാലേ അല്ലേ?
എന്നിട്ട് വലിച്ചനല്ലേ, നല്ല കയറ്റാട്ടോ.
എന്തല്ലേ
ഇത് ചൂടായിട്ട് വണ്ടി വലിച്ചനില്ലല്ലോ.
താഴോട്ടം നോക്കി നോക്കി എന്താ ഭംഗി കാണാന്. പോളെ പോളേ. പാൽച്ചുരത്തൂടെ വരാത്തവരുണ്ടെന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടോ. കാരണം നമ്മളവിടുത്തോൽക്ക്
മഴ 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 മഴ.
നമ്മളവിടുത്തെ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് kannur വന്ന് കാണ്ട് പാൽച്ചുരത്തും കൂടെ പോകുക പറഞ്ഞാൽ ഗതികേടന്നെ കാരണം.
ഇനി മേത്തേക്ക് വെള്ളം ഊറ്റി
അപ്പോ കണ്ണൂർക്കാർക്ക് വയനാട്ടിൽ കയറാനുള്ള ഏക മാർഗം ഇത് തന്നെയാണ്. ഒരു ആന വണ്ടി വരുന്നുണ്ട്. എനിക്ക് ബെല്ലൊക്കെ ക്ലച്ചൊക്കെ കരിഞ്ഞു കണക്കുണ്ട്. ഇതാ ഒരു കല്ല് ലോറി.
ശരിയാത്ര
പതുക്കെ വാടാ ദാസാ, പതുക്കെ വാടാ, ഈ ദേശത്തെ വഴിയറിയില്ല.
ഇടുങ്ങിയ റോഡാണ് ഈ പാൽചുരം പറയുന്നത്. ഓ, ഒരു വണ്ടി തട്ടി, തട്ടിയതല്ലല്ലോ.
അണ്ണാ ചൂടായിക്കോളൂ കിട്ടിയില്ല.
ആയി പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണ്ടില്ലേ? പട്ടിക്കല്ലല്ലോ കേട്ടോ, കുരങ്ങന്മാർക്കാണ്.
കിളി പോയോ? കിളി പോയോ? മനുഷ്യ
പിന്നെ
വള്ളച്ചാട്ടം വള്ളച്ചാട്ടം
ഓ, danger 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 zone, danger zone. ഇവിടെ പിന്നെ ഫുള്ള് ഇന്റർലോക്ക് കിട്ടുന്നു റോഡ്.
എങ്ങനെയാ ലോഡ് വണ്ടി കയറുക?
അതന്നെ പറയുന്നത്, കേറണ അങ്ങനെ അടിച്ചടിച്ച് കേറുന്നേ.
നമ്മളെ വണ്ടി തന്നെ കയറണില്ലേ? ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ കുളിച്ചണോ? കുളിച്ചാൻ ഇറങ്ങണോ?
അരിയുണ്ട് ഇവിടെ. ആ, ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ മകനെ. അങ്ങോട്ട് ഇറങ്ങാനുള്ള മാർഗം
അയിമക്ക് പോലെ അയിമക്ക് പോലെ.
അതാ ഒരു വെള്ളച്ചാട്ടം. അയ്യവാ പൊളി. വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് വെള്ളമില്ല, വെള്ളം കമ്മിയാണ്. അങ്ങോട്ട് ഇറങ്ങാനില്ല വഴി അറിയില്ല.
ഫസ്റ്റ് തന്നെയല്ലേ? ഫസ്റ്റ് തന്നെയാണ്. വണ്ടി വെച്ചണ്ടേ? എന്ത് കയറ്റാണിത്? പവറൊക്കെ പോയോ വണ്ടിന്റെ? ഒരു ഒലക്കമ്മനെ പോക്ക്. അപ്പൊ തണുപ്പൊന്നുമില്ലേ?
ആ ആ, അപ്പൊ തണുപ്പുണ്ട്.
ഒരു തണുപ്പ്. വള്ളത്തിൽ കൂടെ ഇറങ്ങാം വണ്ടി നിർത്തിക്കാണ്ട്. ഇത് കൂടെ ഇറങ്ങാൻ പറ്റില്ല.
ഗ്രീൻ കബാന റിസോർട്ട്. റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരു ആംബുലൻസ് വരുന്നുണ്ട്.
റോഡൊക്കെ പെട്രോൾ പമ്പേ.
Petrol pump, petrol pump.
ഈ പോക്കുവാണെങ്കിൽ വണ്ടിന് പെട്ടെന്ന് കഴിഞ്ഞു. ആ എവിടെയെങ്കിലും എത്തി കിട്ടിയാൽ മതി.
ആ
ആ തേയിലത്തോട്ടെത്തി, തേയിലത്തോട്ട് പെട്ടെന്ന് മാറി അല്ലേ? Welcome to Wayanad.
welcome to Wayanad. നമ്മൾ ഇപ്പോൾ വയനാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു.
നമുക്ക് എങ്ങോട്ടാ പോകല്ലേ?
കൂത്തുപറമ്പ്, വയനാട്, മാനന്തവാടി.
നമുക്ക് എങ്ങോട്ടല്ലേ പോകല്ലേ? നമുക്ക് എങ്ങോട്ടാ പോകല്ലേ?
നമുക്കിനി മാനന്തവാടി.
മാനന്തവാടി പോലെ.
ആ,
ഇത് ഏതടുപ്പിക്ക? ഇതെങ്ങട്ടാ?
ചോദിച്ചു നോക്കണ്ട. മാനന്തവാടി വെക്കും.